ഹലോ, നമസ്കാരമുണ്ട് എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു യൂറോപ്യൻ സ്റ്റൈലിൽ പാസ്ത കോൺ സ്പഗേത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്പഗേത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂഡിൽസ് പോലെ നീളത്തിൽ കിടക്കുന്ന ഒരു സാധനം, ഒരു ഭക്ഷണ പദാർത്ഥമാണ്. യൂറോപ്പിൽ ഇവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാസ്തയാണ്. അപ്പോൾ പാസ്ത എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ളവർക്കും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിവിടെ റെഡി ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് വേണ്ട കൊന്തിമെന്തോ ഉണ്ടാക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പാസ്ത കോൺ ഓളിയോ പെപ്പരഞ്ചീനോയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനൊരു ഏകദേശം ഒരു 4 സ്പൂണോളം ഓയിൽ വേണം കേട്ടോ. അപ്പം പാനിനകത്ത് ഓയിലൊഴിച്ചു. ഓയിലൊഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടായതിന് ശേഷം അതിനകത്ത് നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെളുത്തുള്ളി ഇടുവേ. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഓയിലൊന്ന് ചൂടായിക്കോട്ടെ. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യാത്തവർ എൻ്റെ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഫേസ്ബുക്കിലുണ്ട്. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എണ്ണ ഒലുവെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി 4 അല്ലി വെളുത്തുള്ളി നല്ലപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. ഇത് കൊത്തി അരിഞ്ഞ് ഇതൊന്ന് പയ്യെ ഒന്ന് ബ്രൗണിഷ് ആകുമ്പോഴത്തേക്കും നമുക്കിതിനകത്തോട്ട് മുളക് ചേർക്കാം. മുളക് ഇത് ചെയ്തത്. അപ്പോൾ പാസ്ത ദേ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. 7 മിനിറ്റാണ് പാസ്ത വേകേണ്ടത് ഈ പാസ്ത. അപ്പോൾ പാസ്തയ്ക്ക് വെള്ളം വെച്ചു. എപ്പോഴും ആര് പാസ്ത ഉണ്ടാക്കിയാലും പാസ്ത അടുപ്പിൽ വെച്ചതിന് ശേഷം അതിനകത്ത് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് അതിനകത്ത് ഉപ്പും ഇടണം കേട്ടോ. ഉപ്പിട്ട് വെള്ളം തിളച്ചതിന് ശേഷം വേണം നമ്മൾ പാസ്ത ഇടാൻ, അല്ലെങ്കിൽ പാസ്തയിൽ ഉപ്പ് രുചി വരികയില്ല കേട്ടോ. അപ്പം ഇത് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഒത്തിരി അങ്ങോട്ട് കറുത്തൊന്നും പോകരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ബ്രൗണിഷായി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരിത്തിരി നമ്മുടെ അളവനുസരിച്ച് നമ്മുടെ വീട്ടിൽ നമുക്ക് എങ്ങനെയാണോ മുളക് ആവശ്യം ആ ആവശ്യത്തിനുള്ള മുളകേ ചേർക്കാവുള്ളൂ കേട്ടോ. ആ മുളക് ചേർത്ത് നമുക്ക് ഈ അപ്പോൾ അതിൻ്റെ കൊന്തിമെന്തോ റെഡിയായി. അതായത് ഇതിൻ്റെ പേര് പാസ്ത പെപ്പരഞ്ചീനോ കൊണ്ണ് ആലിയോ ആലിയോ കോൺ ഓളിയോ പെപ്പരഞ്ചീനോയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതായത് ഒലുവെണ്ണ, വെളുത്തുള്ളി, മുളക് ത്രത്താത്ത ചെയ്ത് ഉണങ്ങിയതോ കാന്താരിയോ പച്ചയോ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചേർത്തോണം കേട്ടോ. ഇതിപ്പം മഞ്ഞച്ച് വരുന്നുണ്ട്, ഇതിനകത്ത് മുളക് ചേർക്കുവാണ്. ഇത് നമുക്കിനിയിപ്പോൾ ഈ എണ്ണ ചൂടായതുകൊണ്ടും ഇത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമുക്ക് ഇതിൻ്റെ ഇത് ഓഫ് ചെയ്യാം കേട്ടോ. അത് ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇനിയിപ്പോൾ പാസ്ത റെഡി ആകുമ്പോഴത്തേ ഇതിലോട്ട് മിക്സ് ചെയ്യാവേ.